السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وآل كل والصحابة أجمعين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. وما توفيقي إلا بالله عليه توكلت وإليه أنيب. فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولسوف يعطيك ربك فترضى. ألم يجدك يتيما فآوى. صدق الله مولانا العظيم. സ്നേഹമുള്ള വിശ്വാസികളെ, വിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഖൈറും ബറക്കത്തും ചൊരിയുമാറാവട്ടെ. നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറയുന്നതിലൂടെയും കേൾക്കുന്നതിലൂടെയും അത് കേൾക്കാൻ ആഗ്രഹമുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് പകർന്നു കൊടുക്കുന്നതിലൂടെയും ആ നബിതങ്ങളുടെ നടപടിക്രമങ്ങളെ ജീവിതത്തിൽ പകർത്തി പ്രവർത്തിക്കാനും അവിടുത്തോരോട് മഹബ്ബത്ത് നിലനിർത്താനും ആ മുത്തനബിയോടൊപ്പം സ്വർഗീയ സോപാനത്തിൽ ഒരുമിച്ച് കൂടുവാനും പടച്ചവൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഒരു ദിനം ഒരു നന്മ നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ എപ്പിസോഡ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുള്ള തുടർ പ്രസംഗത്തിന്റെ ഇരുപത്തി ഒൻപതാം ഭാഗമാണിന്ന്. ഇന്നത്തെ വിഷയം നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉറച്ച മനസ്സും പറഞ്ഞ വാക്കും എന്നതിനാണ് എന്നതിനെ കുറിച്ചാണ്. അത് പറയാനും കേൾക്കാനും നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന ഒരു മാനസികാവസ്ഥ നേടിയെടുക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് തരുമാറാവട്ടെ. സ്നേഹമുള്ളവരെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തോരെ ഏൽപ്പിച്ച ദൗത്യത്തിൽ ഉറച്ചു നിന്നു. പ്രവർത്തനം പരസ്യമാക്കിയതിലൂടെ ഒരുപാട് വേദനിച്ചു. അതിന് അള്ളാഹു കൃത്യമായി മറുപടി കൊടുത്തു.
അതിനുശേഷവും ആ ആരംഭത്തിലുണ്ടായ മാനസിക അസ്വസ്ഥത, വേദന അതൊക്കെ മറന്നുകൊണ്ട്, മനഃപൂർവം മറന്നതുപോലെ കാണിച്ചുകൊണ്ട് ഏൽപ്പിക്കപ്പെട്ട ദൗത്യത്തിൽ തുടർന്നുകൊണ്ടിരുന്നു. ആ സമയത്ത് ഖുറൈശികൾക്ക്, മക്കയിലെ പ്രമുഖന്മാർക്ക്, നേതാക്കന്മാർക്ക് ഹാലിളകി. അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്ത് സംരക്ഷണമൊക്കെ ഏറ്റെടുത്തിരിക്കുന്ന അബൂ താലിബിന്റെ അടുക്കലേക്ക് അവരെത്തി. അബൂ താലിബിനെ സംബന്ധിച്ചിടത്തോളം അപ്പോഴും എന്നല്ല എപ്പോഴും നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സംരക്ഷണം കൊടുത്തു, സംരക്ഷണ ഉത്തരവാദിത്തം ഏറ്റെടുത്തു എന്നുള്ളതല്ലാതെ അബൂ താലിബ് മുസ്ലിമായിട്ടില്ല, കലിമ പറഞ്ഞിട്ടില്ല. അത് അള്ളാഹുവിന്റെ വരദാനമാണ്. അത് പടച്ചവൻ തീരുമാനിക്കുന്നവർക്കേ ലഭിക്കുകയുള്ളൂ എന്നതിന്റെ ഏറ്റവും വലിയ മകുടോദാഹരണമാണ് അബൂ താലിബിന്റെ ഇസ്ലാമിയത്തില്ലായ്മ. അപ്പൊ നേതാക്കന്മാർക്ക്, മക്കയിലെ നേതാക്കന്മാർക്ക് ഹാലിളകി അബൂ താലിബിന്റെ അടുക്കൽ അവർ പരാതിയുമായി പറഞ്ഞു, അല്ലയോ അബൂ താലിബ്, താങ്കളുടെ സഹോദര പുത്രന്റെ പ്രബോധന ദൗത്യം പലപ്പോഴും ഞങ്ങൾ മക്കക്കാരെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട്. ആയതിനാൽ ഒന്നുകിൽ താങ്കൾ അവനെ തടയണം, അവന്റെ മുഹമ്മദിന്റെ പ്രബോധന ദൗത്യത്തിൽ നിന്ന് മുഹമ്മദിനെ തടയണം, അല്ലെങ്കിൽ താങ്കൾ മുഹമ്മദിന്റെ സംരക്ഷണ ഉത്തരവാദിത്വം ഒഴിവാക്കണം. അബൂ താലിബ് മൗനിയായി അവരുടെ സംസാരം കേട്ടപ്പോൾ മെല്ലെ പുഞ്ചിരിച്ചു. ഒന്നും മറുപടി കൊടുത്തില്ല. കുറെ നേരം കാത്തുനിന്നു. അബൂ താലിബ് അവരുടെ നേതാവാണല്ലോ. അപ്പൊ പറഞ്ഞ കാര്യങ്ങളൊക്കെ അദ്ദേഹം ശ്രദ്ധയോടെ കേട്ടിട്ടുണ്ട്, വീക്ഷിച്ചിട്ടുണ്ട്. അദ്ദേഹം അത് ഗൗരവമായി പരിഗണിക്കുമെന്ന വിശ്വാസത്തോടെ മക്ക ഖുറൈശികൾ നേതാക്കന്മാർ അബൂ താലിബിന്റെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് കടന്നു. മുഹമ്മദിന്റെ വിഷയത്തിൽ അബൂ താലിബ് ഒരു തീരുമാനമെടുക്കുമെന്ന് അവർ ഉറച്ചു വിശ്വസിച്ചു. പക്ഷേ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തോരുടെ ദൗത്യത്തിൽ തന്നെ തുടർന്നുകൊണ്ടിരുന്നു. മുമ്പിൽ കാണുന്നവരോടൊക്കെ അള്ളാഹുവിനെ കുറിച്ച് പറയുന്നു, ആഖിറത്തെ കുറിച്ച് പറയുന്നു, നരകത്തിന്റെ ഭയാനകതയും സ്വർഗീയ സോപാനത്തിലെ അനുഗ്രഹീതങ്ങളും ഒക്കെ കാണുന്നവരോട് പറയുന്നു. ചിലരുടെ മനസ്സിൽ അത് കോറിയിട്ടതുപോലെ അവർ ചിന്തിക്കുന്നു. ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ ദിവസങ്ങൾക്ക് ശേഷം നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിൽ പിടിച്ച് കലിമ പറഞ്ഞ് മുസ്ലിമായി മുസ്ലിമാകുന്നു. അങ്ങനെ ഇസ്ലാമിലേക്ക് അംഗങ്ങൾ വ്യക്തിപരമായും കുടുംബപരമായും ഒക്കെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ കണ്ടറിഞ്ഞിട്ട് മക്കക്കാരാകുന്ന നേതാക്കന്മാർക്ക് അവർ കൂടിയാലോചിക്കുന്നു, അബൂ താലിബിനോട് നമ്മളൊരു കാര്യം പറഞ്ഞിട്ട് അദ്ദേഹം സംരക്ഷണ ഉത്തരവാദിത്വം മുഹമ്മദിൻ്റേത് ഒഴിച്ചു മാറിയിട്ടുമില്ല, മുഹമ്മദിന്റെ ദൗത്യത്തിൽ ദൗത്യത്തിൽ നിന്ന് തടഞ്ഞിട്ടുമില്ല. അങ്ങനെ മക്കക്കാരാകുന്ന നേതാക്കന്മാര് ഒരിക്കൽ കൂടി അബൂ താലിബിന്റെ സമക്ഷത്തിങ്കലേക്ക് പരാതിയുമായിട്ടെത്താൻ തീരുമാനിച്ചു. അന്നവർ കൂലങ്കഷമായി ചിന്തിച്ചിട്ട് ഒരു പരിഹാരം കൂടി കണ്ടെത്തുന്ന മാർഗവുമായിട്ടാണ് അവിടെ ചെന്നത്. മക്കയിലെ ഒരു സുന്ദരനും സുമുഖനും ആരോഗ്യ ദൃഢഗാത്രനുമായ ഒരു യുവാവുണ്ട്. ഉമാറത്ത് ബിനുൽ വലീദുൽ മുഗീറ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. സുന്ദരനാണ്, ആരോഗ്യവാനാണ്, ആരും കണ്ടാൽ ഉറ്റുനോക്കുന്ന വ്യക്തിത്വമാണ്. അദ്ദേഹത്തെ, ആ ചെറുപ്പക്കാരനെ അണിയിച്ചൊരുക്കി അബൂ താലിബിന്റെ മുമ്പിലെത്തിച്ചു. സുബ്ഹാനല്ലാഹ്. ആ മക്കക്കാരാകുന്ന നേതാക്കന്മാര് നേതാക്കന്മാരുടെ തലമുത്തപ്പനായ എങ്കിൽ വയോധികനും കൂടിയായ അബൂ താലിബിന്റെ മുമ്പിലേക്ക് എത്തിച്ചിട്ട് പറഞ്ഞു, അല്ലയോ അബൂ താലിബ്, ഞങ്ങളുടെ നേതാവേ, ഇതാ ഇത് ഉമാറത്ത് ബിനുൽ വലീദിനെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആരോഗ്യവാനാണ്, ആരോഗ്യ ദൃഢഗാത്രനാണ്, വെളുത്ത സുന്ദരനാണ്, സുമുഖനാണ്, നല്ല ബുദ്ധിമാനാണ്, കഴിവുള്ളവനാണ്. ഇദ്ദേഹത്തെ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്, മറ്റൊന്നിനുമല്ല. നിങ്ങൾ വന്യവയോധികനാണ്, നിങ്ങൾക്ക് അത്യാവശ്യം കൂടെ നിൽക്കാനും വേണ്ട കാര്യങ്ങളൊക്കെ പരിഹരിക്കാനും ഒരു ചെറുപ്പക്കാരന്റെ ആവശ്യമുണ്ടെന്ന് തീർച്ചയായും ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിനുള്ള ഒരു പരിഹാരക്രിയ നടത്താൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നത്. ഈ ഉമാറത്ത് ബിനുൽ വലീദിനെ നിങ്ങൾ മകനായി സ്വീകരിക്കുക. പകരം നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന സംരക്ഷണ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുന്ന മുഹമ്മദിനെ ഞങ്ങൾക്കങ്ങ് വിട്ടുതരിക. അത് കേട്ടപ്പോ അബൂ താലിബ് ഒന്ന് ഊറിച്ചിരിച്ചു. ഒരു പരിഹാസ രൂപേണയുള്ള ഒരു ചിരിയാണ് ചിരിച്ചതെന്ന് ചരിത്രത്തിൽ പറയുന്നു. എന്നിട്ട് അബൂ താലിബ് നിരാ നിരാകരിച്ചു. കൊണ്ടുവന്ന ഈ ആരോഗ്യ ദൃഢഗാത്രനെ നിങ്ങൾ മടക്കിക്കൊണ്ട് പൊയ്ക്കൊള്ളുക. മുഹമ്മദിന്റെ വിഷയം ഞാൻ ഒന്നുകൂടി ആലോചിക്കട്ടെ. ഒരു പ്രതീക്ഷ അവർക്ക് ലഭിച്ചതുപോലെ മക്കക്കാരാകുന്ന നേതാക്കള് അവർക്ക് പൂർണ്ണമായിട്ടും തൃപ്തിയായില്ലെങ്കിലും തൽക്കാലം അബൂ താലിബിന്റെ വാക്കിൽ വിശ്വസിച്ചുകൊണ്ട് അവർ അവിടെ നിന്ന് മടങ്ങി. മഹാനായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തോരുടെ ദൗത്യത്തിൽ തന്നെ ഉറച്ചു നിന്നു. നിലപാടുകളിൽ ഒരു മാറ്റവുമില്ല. ഇതൊന്നും നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയുന്നില്ല. മൂന്നാം തവണ മക്കക്കാരാകുന്ന നേതാക്കന്മാർ അവർ അവരുടെ ആവശ്യത്തിൽ ഒരു പരിഹാരവുമായിട്ടില്ല എന്ന നിലയ്ക്ക് അവർ ഗഹനമായി ചിന്തിച്ച് അവർ വളരെ മർക്കടമുഷ്ടിയോടുകൂടി അബൂ താലിബിന്റെ അടുക്കലേക്ക് എത്തി. അല്ലയോ അബൂ താലിബ്, ഞങ്ങൾക്കിടയിൽ നിങ്ങൾക്കൊരു പ്രത്യേകമായ സ്ഥാനവും അതേപോലെ പരിഗണനയും എല്ലാ ഒത്താശയും നിങ്ങളോടൊപ്പം ഞങ്ങൾക്കുണ്ട്. ഈ പ്രാവശ്യം ഞങ്ങൾ വന്നിരിക്കുന്നത് മൂന്നാം തവണയാണ്.
മുഹമ്മദിനെ ശാസിക്കണമെന്നും മുഹമ്മദിന്റെ ദൗത്യത്തിൽ നിന്ന് പിന്തിരിപ്പിക്കണമെന്നും ഇതിനു മുമ്പ് രണ്ട് തവണ ഞങ്ങൾ നിങ്ങളോട് ആവശ്യപ്പെട്ടു. ഇനി ഒരിക്കലും ഒരാവശ്യവുമായിട്ട് ഈ മുമ്പിലേക്ക് ഞങ്ങൾ മടങ്ങി ഇവിടെ വരില്ല. ഇപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഒന്നുകിൽ മുഹമ്മദിനെ തടയണം, അല്ലെങ്കിൽ രണ്ടാലൊരു വിഭാഗം നാമാവശേഷമാകുന്നതുവരെ ഞങ്ങൾ നിങ്ങളോടും മുഹമ്മദിനോടും യുദ്ധം ചെയ്യും. സുബ്ഹാനല്ലാഹ്. അബൂ താലിബ് വന്യവയോധികനാണ്, മക്കയുടെ നേതാവാണ്. അവരുടെ ആ ദേഷ്യപ്പെട്ടുള്ള വാക്കുകൾ കൊണ്ടോ അവരുടെ ആ ഒരു നിർബന്ധ ബുദ്ധി കൊണ്ടോ സമാനമായ രീതിയിലുള്ള ഒരു പ്രതികരണവും അബൂ താലിബ് നടത്തിയില്ല. അപ്പോഴും പുഞ്ചിരിയോടുകൂടി അവരെ സമീപിച്ചു. പക്ഷെ മനസ്സിൽ വല്ലാത്ത വേവലാതിയുണ്ട്. അബൂജഹലിന് വല്ല അബൂ അബൂ താലിബിന് വല്ലാത്ത ആശങ്കയുണ്ട്. സ്വന്തം ജനത ശത്രുവായി മാറുക എന്നുള്ളത് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റുകയില്ല. എങ്കിൽ മുഹമ്മദിനെ കൈവടിയാൻ അതൊരിക്കലും യോജിച്ചതല്ല. മുഹമ്മദിനെ വിട്ടുകളയാൻ പറ്റൂല. ഇനി എന്തു ചെയ്യും? പക്ഷേ ഖുറൈശികളോട് പറഞ്ഞു, നിങ്ങൾ തൽക്കാലം മടങ്ങിപ്പോവുക, ഞാൻ വീണ്ടും ഒന്ന് ഗൗരവമായി ആ വിഷയം ഒന്ന് ആലോചിച്ച് പ്രവർത്തിക്കാം. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചു, കാര്യം ധരിപ്പിച്ചു. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അബൂ താലിബ് പറഞ്ഞത്, മകനെ, എന്നെ നീ രക്ഷിക്കണം, നിന്നെയും രക്ഷിക്കേണ്ട ഒരു ഉത്തരവാദിത്വം എനിക്കുണ്ട്. മകനെ, എനിക്കിപ്പോൾ നിന്നോട് പറയാനുള്ളത്, എനിക്ക് ചുമക്കാനാവാത്ത ഭാരം എന്നെ നീ ചുവപ്പിക്കരുത്. എനിക്ക് ചുമക്കാനാവാത്ത ഭാരം എന്നെ കൊണ്ട് നീ ചുമപ്പിക്കരുത് പൊന്നുമോനെ. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം മൗനമായി നിന്നു. സ്വന്തം പിതൃവ്യൻ സഹായിക്കാൻ അശക്ത ശക്തിയില്ലാത്ത അവസ്ഥ കാണിക്കുകയാണല്ലോ, കൈയൊഴിയുകയാണല്ലോ, സംരക്ഷണ ഉത്തരവാദിത്വം വിട്ടുകളയാൻ ഒരുമ്പിടുകയാണല്ലോ, എതിരാളികൾക്ക് വിട്ടുകൊടുക്കാനും തുനിയുന്നല്ലോ. എന്നെ വിശ്വസിച്ച മുസ്ലിമീങ്ങൾ, അതെ, വിരലിലെണ്ണാൻ പറ്റുന്നവരാണ് എന്നെ കൊണ്ടും എന്റെ പടച്ചവനെ കൊണ്ടും ഉറച്ചു വിശ്വസിച്ചവര്, കൂടെ നിൽക്കുന്നവര്. അവർക്ക് അംഗബലമില്ല, ശക്തിബലമില്ല, അധികാരവും സമ്പത്തും സംഘബലവും സജ്ജീകരണങ്ങളും ഉള്ള ഖുറൈശികളെ നേരിടാൻ അവർക്കാവുകയില്ല. എനിക്കെതിരിൽ, എന്റെ സ്വഹാബത്തുകൾക്കെതിരിൽ യുദ്ധത്തിന് ഖുറൈശികൾ വന്നാൽ, മക്കക്കാരാകുന്ന നേതാക്കന്മാര് വന്നാൽ ഇനി എന്താ ചെയ്യുക? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സ് പടച്ചവനിലേക്ക് സമർപ്പിക്കുന്നു. അല്ലാ, ഏതൊരു സത്യത്തിലേക്കാണോ ഞാൻ ജനങ്ങളെ ക്ഷണിക്കുന്നത്, ആ സത്യമല്ലാതെ എനിക്ക് വേറെ ഒരു തുണയില്ല റഹ്മാനേ. ആ സത്യത്തിലേക്കുള്ള വിശ്വാസമല്ലാതെ എന്റെ അടുക്കൽ യാതൊരു സന്നാഹവുമില്ല പടച്ചവനെ. അതെ പടച്ചവൻ സല്ലല്ലാഹു, അതെ പടച്ചവൻ സുബ്ഹാനഹു വ തആല എനിക്കൊരു വാഗ്ദാനം നൽകിയിട്ടുണ്ടല്ലോ. വലസൗഫ യുഅതീക റബ്ബുക ഫതർലാ. പിന്നീട് അവിടെ അവിടുത്തോർക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ എന്റെ പടച്ചവൻ എനിക്ക് അത്യുന്നതമായ സ്ഥാനമാനങ്ങൾ ആ സ്വർഗീയ സോപാനത്തിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് പടച്ചവൻ എന്നോട് നൽകിയ വാഗ്ദാനമാണ്. അതുകൊണ്ട് ഞാൻ തൃപ്തിപ്പെടുകയും ചെയ്തതാണ്. ആ ഒരു ഉറച്ച മനസ്സോട് നിൽക്കുകയാണ് മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദിൽ നിന്ന് എന്തെങ്കിലും മറുപടി കിട്ടുമെന്ന പ്രതീക്ഷയോടെ വന്യവയോധികനായ അബൂ താലിബ് കാത്തു നിൽക്കുകയാണ്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വരുന്നു പ്രതികരണം, പിതൃവ്യ, എന്റെ വലത് കൈയിൽ സൂര്യനെ വെച്ച് തന്നാലും എന്റെ ഇടത് കൈയിൽ ചന്ദ്രനെ വെച്ച് തന്നാലും എന്നെ എന്റെ പടച്ചവൻ ഏൽപ്പിച്ച ദൗത്യത്തിൽ നിന്ന് പിന്മാറുന്ന പ്രശ്നമില്ല, അത് പിന്മാറാൻ ഞാൻ തയ്യാറല്ല. മറുപടി കേട്ട ആ വയോധികൻ പെട്ടെന്നൊന്ന് നടുങ്ങി. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉറച്ച മനസ്സും പറഞ്ഞ വാക്കും, അതെ, അതാണല്ലോ നമ്മുടെ ഇന്നത്തെ വിഷയം. അബൂ താലിബ് ഞെട്ടിക്ക ഞെട്ടിപ്പോയി. മുഹമ്മദ് എന്ന ആ ആ ആ ചെറുപ്പക്കാരന്റെ വാക്കുണ്ടല്ലോ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ ഉറച്ച മനസ്സോടുകൂടി പറഞ്ഞ വാക്കുണ്ടല്ലോ. സ്വന്തം ജനതയുടെ ശത്രുതയ്ക്കും സഹോദരൻ പുത്രന്റെ നിലപാടിനുമിടയിൽ ഒരു നിമിഷം അബൂ താലിബ് ശങ്കിച്ചു നിന്നുപോയി. എന്നിട്ട് മെല്ലെ സൗമ്യനായി, മകനെ മുഹമ്മദ് ഇങ്ങ് അടുത്തു വരൂ. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂ താലിബിന്റെ അടുത്തേക്ക് ചേർന്ന് ചെന്നു നിന്നു. മകനെ പൊയ്ക്കൊള്ളുക. ആ തോളിൽ തട്ടിക്കൊണ്ട് അബൂ താലിബ് സ്നേഹമയമായ ഭാഷയിൽ, മകനെ പൊയ്ക്കൊള്ളുക, നിനക്കിഷ്ടമുള്ളത് പറഞ്ഞുകൊള്ളുക, നിനക്കിഷ്ടമില്ലാത്ത ഒന്നിനും ഞാൻ നിർബന്ധിക്കുകയില്ല മകനെ, നിനക്കിഷ്ടമില്ലാത്ത ഒരാൾക്കും ഞാൻ നിന്നെ വിട്ടുകൊടുക്കുകയില്ല പൊന്നുമോനെ. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാദവും നിലപാടും അബൂ താലിബ് സ്വന്തം കുടുംബക്കാരായ ഹാഷിം മുത്തലിബ് കുടുംബക്കാർക്ക് വിവരണം നൽകി. അവരെ വിളിച്ചുകൂട്ടി. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗത്തിന്റെ വിഷയത്തിൽ തനിക്ക് ലഭിച്ച, അബൂ താലിബിന് ലഭിച്ച അറിവും അനുഭവങ്ങളും ആ സ്വന്തം കുടുംബക്കാരുടെ മുമ്പിൽ സമർപ്പിച്ചു കൊടുത്തു.
മക്കക്കാരായ നേതാക്കന്മാരുടെ ഉപദ്രവത്തിൽ നിന്ന് മുഹമ്മദിനെ സംരക്ഷിക്കുവാൻ ആ സ്വന്തം കുടുംബക്കാരോട് അബൂ താലിബ് എന്ന വന്യവയോധികൻ ആവശ്യപ്പെടുകയാണ്. ഹാഷിം വംശമാണല്ലോ, ഖുറൈശി കുടുംബമാണല്ലോ, അറിയപ്പെട്ട ഉന്നതമായ കുടുംബമാണല്ലോ. അതുകൊണ്ട് മുഹമ്മദിന്റെ അന്ത്യപ്രവാചക ദൗത്യത്തിന്റെ പല അടയാളങ്ങളും ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട കുടുംബക്കാരെ, ഒരിക്കലും നമുക്ക് മക്കക്കാരായ മറ്റു നേതാക്കന്മാർക്ക് യുദ്ധം ചെയ്യാൻ മുഹമ്മദിനെ വിട്ടുകൊടുക്കരുത്. മുഹമ്മദിന് സംരക്ഷണം കൊടുക്കാൻ നാം ബാധ്യതപ്പെട്ടവരാണ്. വഴിയെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിക്കൊള്ളും. അങ്ങനെ അബൂ താലിബ് എന്ന നേതാവിന്റെ ആവശ്യം സ്വന്തം വംശക്കാര്, ഹാഷിം വംശക്കാര്, കുടുംബക്കാര് എല്ലാവരും സ്വീകരിച്ചു. നേതാവ് പറയുന്നതാണല്ലോ. പക്ഷെ അവിടെ ഒരു ഒരു വ്യതിരിക്തതയോടെ മാറി നിന്ന ഒരു വ്യക്തിയുണ്ട്, അബൂലഹബ് ലഅനത്തുല്ലാഹി അലൈഹി. അതുകൊണ്ട് തന്നെ ആ പേര് കേൾക്കുമ്പോൾ അള്ളാഹു അവന്റെ മേൽ ശാപമുണ്ടാവട്ടെ, കൊടുക്കട്ടെ എന്ന് നാം പറയേണ്ടി വരുന്നു. അള്ളാഹു അങ്ങനെ ഒരാളെ നിശ്ചയിച്ചു നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സിനെ വേദനിപ്പിക്കാൻ. അതിൻ്റെതായ ശിക്ഷയും പടച്ചവൻ കൊടുത്തുകൊണ്ടിരിക്കുന്നു. പടച്ചവൻ നമ്മളെ കാക്കുമാറാവട്ടെ. അബൂ താലിബ് എന്ന നേതാവിന്റെ ഈ വാക്ക് കുടുംബക്കാര്, വംശക്കാര് കേട്ടപ്പോൾ അവർ അതിന് എല്ലാവിധ ഒത്താശയും സമർപ്പിച്ചതെന്താ കാരണമെന്നോ, മുഹമ്മദിന്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉറച്ച നിലപാട്, ആ ഉറച്ച മനസ്സോടുകൂടി പറഞ്ഞ വാക്കുണ്ടല്ലോ, എന്റെ വലത് കൈയിൽ സൂര്യനെയും ഇടത് കൈയിൽ ചന്ദ്രനെയും തന്നാലും എന്റെ പടച്ചവനെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യത്തിൽ നിന്നൊരിക്കലും പിന്മാറുന്ന പ്രശ്നമില്ല. നബിയുനാ വസയ്യിദുനാ മുഹമ്മദ് മുസ്തഫ. ഈ നിലപാട് അതേപടി അബൂ താലിബ് സ്വന്തം വംശക്കാരായ ഹാഷിം കുടുംബത്തോട് സമർപ്പിച്ചപ്പോൾ അവർ അബൂ അബൂ ലഹബ് ഒഴികെ ബാക്കി എല്ലാവരും അതിനൊത്താശ നൽകാൻ വാക്കുകൊടുത്തു. കാരണം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉറച്ച നിലപാട്, അതേപോലെ സ്വന്തം ദൗത്യത്തിലുള്ള വിശ്വാസം, അതേപോലെ മറ്റുള്ളവരെ ദീനിലേക്ക് ക്ഷണിക്കുന്നതിന്റെ സൗമ്യമായ രീതി, ജീവിതത്തിൽ ഇത്ര നാളും ഒരിക്കലും ഒരു കളവ് പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്യാത്ത സത്യസന്ധത, മാത്രമല്ല തങ്ങൾ അംഗീകരിച്ചതല്ലാത്ത മറ്റൊരു ദീൻ അള്ളാഹുവിനുണ്ടെന്ന് അക്കാലത്ത് അറബി ഗോത്രങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഇഞ്ചിയിലെ പണ്ഡിതന്മാര് പറഞ്ഞ വാക്കനുസരിച്ച് അറബി ഗോത്രങ്ങളിൽ, കുടുംബങ്ങളിൽ ഒരു വാർത്ത പ്രചരിച്ച കാലമായിരുന്നു ആ കാലം. തങ്ങൾ അംഗീകരിച്ചതല്ലാത്ത മറ്റൊരു ദീൻ, മറ്റൊരു മതം അള്ളാഹുവിനുണ്ടെന്ന് അത് അവരെ പ്രശസ്തമായിരുന്നു.
അത് മനസ്സിൽ നിലനിൽക്കുന്ന ആ കുടുംബക്കാര് അബൂ താലിബിന്റെ വാക്കും കൂടി കേൾക്കലോടെ, മുഹമ്മദ് ഒരു പക്ഷേ സത്യത്തിന്റെ വാഹകനാണെങ്കിൽ നമ്മൾ എതിർത്ത് മാറി നിന്നിട്ട് കാര്യമില്ല, നമുക്ക് ആ സത്യത്തിന്റെ മാർഗത്തിലേക്ക് ചേക്കേറണമല്ലോ. അതല്ല, മുഹമ്മദ് അസത്യത്തിന്റെ വാദിയാണെങ്കിൽ ഇതിനു മുമ്പ് ഒരുപാട് അസത്യവാദികൾ രംഗപ്രവേശനം ചെയ്തിട്ടുണ്ട്. അവരെയൊക്കെ ജനങ്ങൾ അപ്പാടെ ഏതാനും കാലങ്ങൾക്കുള്ളിൽ നിരാകരിച്ചിട്ടുണ്ട്, ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മുഹമ്മദ് പറയുന്നത് യാഥാർത്ഥ്യമാണെങ്കിൽ വഴി അത് വിജയിക്കും. മുഹമ്മദിന്റെ ദൗത്യം വ്യാജമാണെങ്കിൽ അനുഭവസ്ഥർ അത് തിരസ്കരിക്കുകയും ചെയ്യും. അതിന്റെ രണ്ടാൽ ഒരു സംഗതി എത്തുന്നത് വരെ നമുക്ക് പ്രതീക്ഷയോടെ നോക്കിക്കാണാം, അവസരം വരുന്നത് കാത്തിരിക്കാം. അബൂ താലിബിന്റെ വാക്ക് കേട്ടിട്ട് അബൂ ലഹബ് ഒഴികെ ബാക്കി എല്ലാ ഹാഷിം വംശക്കാരും മുത്തലിബിന്റെ സന്താന പരമ്പരകൾ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഒരു ഉപദ്രവവും ഏൽക്കാതെ സംരക്ഷണം കൊടുക്കാമെന്ന നേതാവിനോട് വാക്ക് പറഞ്ഞു. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ പ്രാരംഭഘട്ടത്തിലെ പരസ്യ പ്രബോധനത്തിന് അവസരമൊരുക്കപ്പെട്ടത് എന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. ഇല്ലെങ്കിലോ ഒരു ഭാഗത്ത് ശത്രുക്കൾ ഉണ്ടായിരിക്കെ സ്വന്തം കുടുംബക്കാരിൽപ്പെട്ട എല്ലാവരും ശത്രുക്കളാണെങ്കിൽ ഒന്ന് അനങ്ങാനോ ചലിക്കാനോ സാധിക്കില്ല. അപ്പോൾ അവർ അവിടെ നിന്ന് പ്രതിജ്ഞ എടുക്കുകയാണ്, നമ്മുടെ മുഹമ്മദ് സല്ലല്ലാഹു മുഹമ്മദ് കൊണ്ടുവന്ന ഈ ദൗത്യം സത്യമാണെങ്കിൽ സത്യം സത്യമായി പുലരും, ഇനി വ്യാജമാണെങ്കിലോ ഒരുപാട് വ്യാജന്മാർ പ്രവാ പ്രവാചകത്വം നടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അവരെയൊക്കെ ജനങ്ങൾ ചില കാര്യങ്ങൾ കൊണ്ട് മനസ്സിലാക്കി തിരസ്കരിച്ചിട്ടുണ്ട്. മുഹമ്മദിന്റെ ജീവിത ദൗത്യം മുമ്പോട്ട് തുടർന്നു പോകുമ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് പ്രതീക്ഷയോടെ നോക്കിക്കാണാം. നേതാവിനോട് വാക്ക് കൊടുത്തിട്ട് കുടുംബക്കാരൊക്കെ അവിടെ നിന്ന് പിരിഞ്ഞു. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അതെ ആ പറഞ്ഞ ആ ഉറച്ച മനസ്സും പറഞ്ഞ വാക്കും അത് പടച്ചവൻ അങ്ങനെ നിൽക്കാനുള്ള ഒരു നിയോഗം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ധൈര്യത്തിൽ പകർന്നു കൊടുത്തു. സ്നേഹമുള്ളവരെ, ഇതിലൂടെ നമുക്ക് കിട്ടുന്ന പാഠം, പലപ്പോഴും പല കാര്യങ്ങൾക്കും പലരോടുമായി നാം ചേർന്ന് നിൽക്കും. അത് നീ ഇറങ്ങിത്തിരിച്ചോ, എൻ്റെ എല്ലാ സപ്പോർട്ടും ഉണ്ടെന്ന് പറയും. അല്ലെങ്കിൽ ഞാൻ നിനക്ക് വാക്ക് തരാമെന്ന് പറയും. അല്ലെങ്കിൽ ഞാനുണ്ട് നിന്റെ കൂടെ എന്ന് പറയും. ഒരു പക്ഷേ ഭർത്താക്കന്മാര് ഭാര്യമാരുടെ ചില പ്രവർത്തനത്തിലായിരിക്കാം ഈ കൂടെ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഭാര്യമാര് ഭർത്താക്കന്മാരോടൊപ്പമായിരിക്കാം ബിസിനസ്സിലും അതേപോലെ ഉദ്യോഗത്തിലും മറ്റ് കൃഷിയിലും മറ്റ് പല കാര്യത്തിനും സപ്പോർട്ട് കൊടുക്കാൻ കൂടെ നിൽക്കും. അപ്പോൾ ആ സപ്പോർട്ട് എല്ലായ്പ്പോഴും ഉണ്ടാവണം. ചെറിയൊരു പാളിച്ച വരുമ്പോൾ തന്നെ ഇട്ടെറിഞ്ഞിട്ട് ഓടിപ്പോകരുത്. ഒരു കാര്യത്തിന്റെ തുടക്കം നാം സപ്പോർട്ടോടുകൂടി ചേർന്ന് നിന്നാൽ അതിന്റെ ഒടുക്കം വരെ ഒന്നുകിൽ വിജയം അല്ലെങ്കിൽ പരാജയം, എല്ലാ സമയത്തും കൂടെ നിൽക്കുക. ആ ഉറച്ച മനസ്സും പറഞ്ഞ വാക്കും നബിതങ്ങൾക്കുണ്ടായിരുന്നു. നബിതങ്ങളെ അള്ളാഹു ആ ദൗത്യത്തിൽ നിലനിർത്തി, ഉറപ്പിച്ച് നിലനിർത്തി വിജയിച്ചു. അതുകൊണ്ട് സ്വന്തം സ്വന്തം കുടുംബക്കാരിൽപ്പെട്ട അനവധി പേര് ഇസ്ലാമിലേക്ക് കടന്നു വന്ന ചരിത്രം നമുക്ക് പഠിക്കാൻ സാധിക്കും. ആ ഒരു നടപടിക്രമത്തിലൂടെ ഉറച്ച മനസ്സോടുകൂടി പറയുന്ന വാക്കിൽ അതേ പടി ഉറച്ചു നിൽക്കാൻ നമ്മൾ മുഅ്മിനീങ്ങൾ തയ്യാറാവണം. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹമുള്ളവരെ, നമ്മുടെ നസീഹത്തിന്റെ എപ്പിസോഡുമായി ബന്ധപ്പെട്ട ഒരു വിവരം നിങ്ങളെ വോയിസിലൂടെ അറിയിക്കുകയാണ്. മറ്റൊന്നുമല്ല, എല്ലാ ദിവസവും കൃത്യമായി ഒരു ദിനം ഒരു നന്മയിലൂടെ ദീനിന്റെ നസീഹത്ത് തുടർ പ്രസംഗത്തിലൂടെയും അല്ലാത്തതിലൂടെയും നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരുന്നു. ഇപ്പോൾ നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ എപ്പിസോഡിൽ എത്തി നിൽക്കുന്നു. ഇൻഷാ അല്ലാഹ് ആ എപ്പിസോഡ് അങ്ങനെ തന്നെ നബിതങ്ങളെ കുറിച്ച് പറയാവുന്നിടത്തോളം പറഞ്ഞ് നമുക്ക് മുമ്പോട്ട് പോകാം. നസീഹത്ത് ആഴ്ചയിൽ ഇടവിട്ട ദിവസങ്ങളിൽ മൂന്ന് ദിവസം മാത്രമേ നസീഹത്ത് ഇനി മുതൽ ഉണ്ടാവുകയുള്ളൂ. എല്ലാ ദിവസവും ഉണ്ടാവുകയില്ല എന്നർത്ഥം. യാത്ര കാരണത്താലും മറ്റ് പല തിരക്ക് കാരണത്താലും. അതേപോലെ എൻ്റെ സ്ഥാപനത്തിന്റെ ഉദ്ഘാടന പരിപാടി ഇൻഷാ അല്ലാഹ് ജനുവരി ആദ്യ ആഴ്ചയിലുണ്ടാകും. അതിലൊക്കെ ഇൻഷാ അല്ലാഹ് നിങ്ങളെ അറിയിക്കും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള തിരക്ക് കാരണത്താലും ആഴ്ചയിൽ മൂന്ന് ദിവസമേ നസീഹത്തുണ്ടാവുകയുള്ളൂ. അത് കൃത്യമായ ഒരു ദിവസം നിശ്ചയിക്കുന്നില്ല, ഇന്ന ഇന്ന ദിവസമെന്ന്. ആഴ്ചയിൽ മൂന്ന് ദിവസം മൂന്ന് എപ്പിസോഡിലൂടെ നസീഹത്തുണ്ടാകും, തുടർച്ചയായ എപ്പിസോഡ്. അതിനിടയിൽ ഉള്ള വീണ്ടും ഉണ്ടല്ലോ വേറൊരു നാല് ദിവസം. ഒരാഴ്ചയിൽ ഏഴ് ദിവസത്തിൽ മൂന്ന് ദിവസം നസീഹത്ത് കഴിഞ്ഞാൽ ബാക്കി നാല് ദിവസം ഉണ്ടാകും. അതിൽ ഇൻഷാ അള്ളാ പുണ്യം പ്രതീക്ഷിച്ച് പുണ്യ ഹറമുകളിലേക്ക് പുണ്യം തേടി എന്ന ടൈറ്റിൽ കൊടുത്തുകൊണ്ട് പരിശുദ്ധമായ ഹജ്ജ് ഉംറ ജീവിത ചിട്ടകളെ, ആ യാത്രാ ചിട്ടകളെ, അതിന്റെ മര്യാദകളെ, അതിന്റെ കർമ്മങ്ങളെ ഇൻഷാ അള്ളാ വ്യക്തമായ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി മുമ്പോട്ട് പോകാൻ തീരുമാനിക്കുകയാണ്. ഉസ്താദന്മാരുടെയും പ്രിയപ്പെട്ട സുഹൃത്തുക്കളുടെയും മുഷാവറയിലൂടെ എടുത്ത തീരുമാനമാണ്. അപ്പൊ ഈ ആഴ്ചയിൽ ഇൻഷാ അള്ളാ പരിശുദ്ധ ഹറമിലേക്ക്, പുണ്യ ഹറമുകളിലേക്ക് പുണ്യം തേടി എന്ന ടൈറ്റിൽ നിങ്ങൾക്ക് വീഡിയോസ് വരും. അതിൽ നേരിട്ടുള്ള ലൈവ് നസീഹത്തുണ്ടാകും, ക്ലാസ് ഉണ്ടാകും. അതേപോലെ ഹറമിൻ ഹറമുമായി ബന്ധപ്പെട്ട യാത്രയുടെ വീഡിയോകൾ അതിൽ ഉൾപ്പെടുത്തും. പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് ദൈർഘ്യതയിലുള്ള വീഡിയോകൾ. അത് ആദ്യത്തെ വീഡിയോ എപ്പിസോഡായിട്ടല്ല, വ്ളോഗ് വൺ വ്ളോഗ് ടു എന്ന രീതിയിൽ മുമ്പോട്ട് പോകും. തുടർച്ചയായിട്ട് ഹജ്ജ്, ഉംറ, ഹോളിലാൻഡ് യാത്രകളിലെ പുണ്യം തേടിയുള്ള ആ യാത്രകളിലുള്ള മുഴുവൻ വീഡിയോസും നിങ്ങൾക്ക് സമർപ്പിക്കും. പ്രതീക്ഷയോടെ കാത്തിരിക്കാം. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് കിട്ടുന്ന നസീഹത്തിന്റെയും വ്ളോഗിന്റെയും വീഡിയോസ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഫാമിലിയിലേക്കും ഷെയർ ചെയ്യുക. അവർ കേൾക്കട്ടെ, കാണട്ടെ, അറിയട്ടെ, അമല് പഠിക്കട്ടെ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അല്ലദീ അൻഅമ അലൈനാ ബിൽ ഈമാനി വഹദാനാ ഇലാ ദീനിൽ ഇസ്ലാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ റഹ്മാനായ തമ്പുരാനെ, നീ ഞങ്ങളെ കബൂലാക്കണേ റഹ്മാനെ, നീ ഞങ്ങളെ സ്വീകരിക്കണേ റഹ്മാനെ, ഞങ്ങൾക്ക് ഇസ്സത്ത് നൽകണേ അല്ലാഹ്, സലാമത്ത് നൽകണേ അല്ലാഹ്. നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ താലിബിനോട് പറഞ്ഞതുപോലെ, പടച്ചവനെ, ഫഇദാ അസംത ഫതവക്കൽ അലല്ലാഹ്, ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചാൽ അള്ളാഹുവിന്റെ മേൽ ഭാരമേൽപ്പിക്കണം. നബി തങ്ങൾ ഉറച്ച മനസ്സോടുകൂടി പറഞ്ഞ വാക്ക് ആ വാക്കിൽ ഉറച്ചു നിന്നു. അതേപോലെ ഞങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന വാക്കുകളിൽ ഉറച്ചു നിൽക്കാനും തീരുമാനങ്ങളിൽ ഉറച്ച മനസ്സോടുകൂടി നിലനിൽക്കാനും ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനെ. മറ്റുള്ളവർക്ക് സപ്പോർട്ട് കൊടുക്കുന്ന, പ്രചോദനം കൊടുക്കുന്ന, പിന്താങ്ങൽ കൊടുക്കുന്ന, അതിൽ ഉറച്ച മനസ്സോടുകൂടി നിലനിൽക്കുവാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹു ഞങ്ങൾക്ക് ഭദ്രമായ കുടുംബജീവിതം നൽകണം, ഈമാനികമായ ഉയർച്ചയും വളർച്ചയും നൽകണം. നല്ല നല്ല നസീഹത്ത് പൊതുജനങ്ങളിലേക്ക് എത്തിക്കുവാനും അത് കേൾക്കുവാനും പറയുന്നവർക്കും കേൾക്കുന്നവർക്കും ജീവിതത്തിൽ ഫലപ്രദമാക്കാനും നീ തൗഫീഖ് നൽകണം. അല്ലാഹുവേ, ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ ഖൈറിലും ബറക്കത്തിലുമാക്കണം. അതിനെ പൊതുജനങ്ങൾക്ക് ഇരു ലോകത്തും ഉപകാരപ്പെടുന്ന ഒരു മാതൃകാ സ്ഥാപനമാക്കണേ റഹ്മാനെ. മരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ പറഞ്ഞ് മരിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين آمين برحمتك يا أرحم الراحمين بحق صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على سيدنا محمد يا رب صل عليه وسلم.